ജനിച്ചിട്ട് ഈ ഡിസംബർ പതിനാറാം തീയതി ആകുമ്പോഴേക്ക് ഇരുന്നൂറ്റി അൻപത് വർഷം തികയുകയാണ്. രണ്ടേകാൽ നൂറ്റാണ്ട്. പക്ഷെ ഇന്നും തിളക്കത്തോടുകൂടി ഒരു ഗ്രന്ഥകാരി വാഴുകയാണ്. ഞാൻ പറയുന്നത് ജെയിൻ ഓസ്റ്റിനെ കുറിച്ചാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ എഴുത്തുകാരി ജെയിൻ ഓസ്റ്റൻ രണ്ടേകാൽ നൂറ്റാണ്ടിന് ശേഷവും അവരുടെ സർഗസംവാദം തുടർന്നുകൊണ്ടിരിക്കുന്നു. വായനക്കാരുള്ള കാലത്തോളം, ഉത്തമ വായനക്കാരുള്ള കാലത്തോളം ജെയിൻ ഓസ്റ്റിൻ വായിക്കപ്പെടും. അവരുടെ ചിത്രങ്ങൾ അവർ ജീവിച്ച സമൂഹത്തിന്റെ ഒരു ചിത്രമാണ്. അവരുടെ എല്ലാ പുസ്തകങ്ങൾ, അവരുടെ പുസ്തകങ്ങൾ അവർ ജീവിച്ച സമൂഹത്തിന്റെ നേർചിത്രങ്ങളാണ്. അന്നത്തെ സാമൂഹ്യ ഘടനയെ നാം അതിലൂടെ മനസ്സിലാക്കുന്നു. വിശ്വസ്തമായ ഒരു സാമൂഹ്യ ചരിത്രം ഈ കൃതികളിലൂടെ നമ്മളിലേക്ക് സന്നിവേശം ചെയ്യപ്പെടുന്നു. അത് ഒരു മഹത്തായ കലാകാരിയുടെ, കലാകാരന്റെ പ്രത്യേകതയാണ് ജീവിക്കുന്ന കാലഘട്ടത്തെ പ്രതിഫലിപ്പിക്കുക എന്നുള്ളത്. ജെയിൻ ഓസ്റ്റിന്റെ മാസ്റ്റർ പീസായ പുസ്തകമാണ് അവരുടെ ആദ്യത്തെ കൃതിയായ സെൻസ് ആൻഡ് സെൻസിബിലിറ്റി. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. ഞാൻ അതിലെ ഒരു ഭാഗം ഒന്ന് ഉദ്ധരിച്ചുകൊണ്ട് തുടങ്ങാം എന്ന് വിചാരിക്കുകയാണ്. It is not time or opportunity that is to determine intimacy. It is disposition alone. Seven years would be insufficient to make some people get acquainted with each other. And seven days are more than enough for others. മനുഷ്യർ തമ്മിലുള്ള അടുപ്പത്തെ നിർവചിക്കുന്നത് സമയവും അനുകൂലമായ അവസരവുമല്ല, സമയവും അനുകൂലമായ അവസരങ്ങളുമല്ല മനുഷ്യർ തമ്മിലുള്ള അടുപ്പത്തെ നിർവചിക്കുന്നത്, നിർണയിക്കുന്നത്. മറിച്ച് മനോഭാവവും മനസ്ഥിതിയുമാണ്. ചില മനുഷ്യർക്ക് പരസ്പരം മനസ്സിലാക്കാനും പരിചയപ്പെടാനും ഏഴ് വർഷം കിട്ടിയാലും പോരാ.
മറ്റു ചിലർക്ക് ഏഴ് ദിവസം തന്നെ അധികം. ഇങ്ങനെയുള്ള നിരീക്ഷണങ്ങളാണ് ജെയിൻ ഓസ്റ്റിനെ വ്യതിരക്തയാക്കുന്നത്. പുരുഷന്മാർ മെറിയോ പുസോയുടെ the God father എന്ന പുസ്തകത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നത് പോലെ ഏത് സ്ത്രീക്കും ഉദ്ധരിക്കാൻ കഴിയുന്ന ഒരു പുസ്തകമാണ് പ്രൈഡ് ആൻഡ് പ്രജുഡ്യൂസ്. ജെയിൻ ഓസ്റ്റിനിൽ നിന്ന് ഉദ്ധരിക്കാം, സെൻസ് ആൻഡ് സെൻസിബിലിറ്റി ഉദ്ധരിക്കാം, എമ്മയിൽ നിന്ന് ഉദ്ധരിക്കാം. പ്രത്യേകിച്ച് പ്രൈഡ് ആൻഡ് പ്രജുഡ്യൂസിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും അവർക്ക് ആവശ്യമായ ഉദ്ധരണികൾ എടുക്കാം. അവർക്ക് വേണ്ടിയാണ് പ്രൈഡ് ആൻഡ് പ്രജുഡ്യൂസ് എഴുതിയിരിക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോകും. അത്ര പാകത്തിലാണ് ആ പുസ്തകം സ്ത്രീകൾ ഉദ്ധരിക്കുന്നത്. ജെയിൻ ഓസ്റ്റിനെ കുറിച്ച് പല നെറേറ്റീവുകളുണ്ട്. അതിലേറ്റവും പ്രധാനം അവരുടെ സാഹിത്യ ഔന്നത്യമാണ്. അതുല്യമായൊരു ശൈലിയായിരുന്നു ജെയിൻ ഓസ്റ്റിൻ്റെ അത്. She was a stylist. ശൈലിയാണ് അവരെ വ്യത്യസ്തയാക്കുന്നത്. മാറി മാറി വരുന്ന കാലഘട്ടങ്ങളിൽ ജെയിൻ ഓസ്റ്റിൻ്റെ പ്രിയതയ്ക്ക് മാറ്റുകൂട്ടുന്നത് ഈ പ്രത്യേകതയാണ്. ഓരോ തലമുറയും ഓസ്റ്റിനെ വായിച്ചുകൊണ്ടിരിക്കുന്നു, ആസ്വദിക്കുന്നു. പഴമയോ ചെടുപ്പോ കൂടാതെ ഇന്നും വായനക്കാർ ചെയ്യുന്നു. സ്ത്രീകളുടെ ഹൃദയം തൊട്ടറിഞ്ഞ ഗ്രന്ഥകാരിയായിരുന്നു ജെയിൻ ഓസ്റ്റൻ. യൂറോപ്പ് മുഴുവൻ അംഗീകരിക്കപ്പെട്ട, യൂറോപ്പ് മുഴുവൻ അംഗീകരിച്ച ആദ്യത്തെ ഇംഗ്ലീഷ് നോവലിസ്റ്റാണ് ജെയിൻ ഓസ്റ്റൻ. അവർ സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ അവരുടെ പത്രങ്ങളാണ്. ആ പത്രങ്ങൾ വായിച്ചാണ് നാം ജെയിൻ ഓസ്റ്റിനെ മനസ്സിലാക്കുന്നത്. കഥാപാത്രങ്ങളുടെ സംഭാഷണങ്ങളിൽ ഒരിക്കലും ഗ്രന്ഥകാരി ഇടപെടാറില്ല. അതാണൊരു പ്രത്യേകത, ശൈലിയുടെ പ്രത്യേകത അതാണ്. Indirect and free speech. കഥാപാത്രങ്ങളെ അവരുടെ പാട്ടിന് വിടുന്നു സ്വതന്ത്രമായി. പരോക്ഷമായ ഭാഷയാണ് നോവലിലെ നോവലുകളിൽ ഉടനീളം. ഡയറക്റ്റായിട്ട് നേരിട്ട് ഗ്രന്ഥകാരി ഒരു കഥാപാത്രത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഒരു ഫ്രീ സ്പീച്ച്, സ്വതന്ത്രമായ ഭാഷയാണ് ഉപയോഗിക്കുന്നത്. കഥാപാത്രങ്ങൾക്ക് ആ സ്വാതന്ത്ര്യം കൊടുക്കുന്നു എന്നുള്ളതാണ് പാത്ര സൃഷ്ടിയിലെ മിതവ് മികവ്.
ആരെയും കുറ്റപ്പെടുത്താൻ കലാ ഗ്രന്ഥകാരി തുനിയുന്നില്ല, ആരെയും പ്രശംസിക്കാനും പോകുന്നില്ല. എല്ലാ കഥാപാത്രങ്ങൾ തന്നെ ചെയ്തു കൊള്ളുന്നു. സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ഈ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ആ കഥാപാത്രങ്ങൾ ഇത്ര മികവുറ്റായത്. ജെയിൻ ഓസ്റ്റിൻ നോവലുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സാമൂഹിക യാഥാർത്ഥ്യത്തിന്റെ നേർചിത്രങ്ങളാണ്. റിയലിസം, സോഷ്യൽ റിയലിസം ജെയിൻ ഓസ്റ്റിൻ നമുക്ക് ദർശിക്കാൻ കഴിയും. സാമൂഹിക യാഥാർത്ഥ്യം, സ്ത്രീകളുടെ പെരുമാറ്റ രീതികൾ, വിവാഹം, വരുമാനം, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് അവർക്ക് പ്രിയങ്കരമായിട്ടുള്ളത്. അവരുടെ അവർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ ഇതാണ്. ജെയിൻ ഓസ്റ്റിൻ ഇതൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടായിരിക്കും അന്നത്തെ പോലെ ഇന്നും പ്രസക്തമാണ്. കാരണം ഈ വിഷയങ്ങൾ പ്രസക്തമാണ്. ആദ്യത്തെ നോവലായ സെൻസ് ആൻഡ് സെൻസിബിലിറ്റി ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിലാണ് അത് പ്രസിദ്ധീകരിക്കപ്പെട്ടതെന്ന് ഞാൻ പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ സെൻസ് ആൻഡ് സെൻസിബിലിറ്റി ഒരു റൊമാൻറ്റിക് നോവലാണ്. ചില കഥാപാത്രങ്ങളെ നമുക്ക് വിസ്മരിച്ചുകൂടാതിൽ. എലീനർ, മരിയാന ഡാഷ്വുഡ്, ഈ രണ്ട് സഹോദരിമാരുടെ ജീവിതങ്ങളിലൂടെ നാം ഇങ്ങനെ യാത്ര ചെയ്യുക, അവരുടെ കൂടെ സഞ്ചരിക്കുകയാണ്, ആ ജീവിതങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. രണ്ടര നൂറ്റാണ്ട് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലെ പ്രേമവും ഹൃദയ ദ്രവീകരണവും സാമൂഹ്യ പ്രതീക്ഷകളും എല്ലാം നാം ഈ കൃതിയിലൂടെ പരിചയപ്പെടുന്നു. സമകാലിക ജീവിതത്തിന്റെ വിശ്വസ്ത ദർപ്പണങ്ങളാണ് ജെയിൻ ഓസ്റ്റിൻ നോവലുകൾ. എലീനാർ പ്രതിനിധീകരിക്കുന്നത് പ്രായോഗിക ബുദ്ധിയാണ്. പ്രായോഗികത, സംയമനം ഇതൊക്കെയാണ്. അതിനെ നമുക്ക് സെൻസ് എന്ന് വിളിക്കാം. സെൻസ്, സെൻസിന്റെ പ്രതീകമാണ് എലീനർ. എന്നാൽ മരിയാനോ ഡാഷ്വുഡ് മരിയാന ഡാഷ്വുഡ് വികാരങ്ങളെയും പ്രകടനപരതയെയും പ്രതിനിധീകരിക്കുന്നു. അതിനെ നമുക്ക് സെൻസിബിലിറ്റി എന്ന് വിളിക്കാം. അതുകൊണ്ടാണ് നോവലിന്റെ ഹെഡിങ് മാറിയത് സെൻസ് ആൻഡ് സെൻസിബിലിറ്റി. എത്ര ഉചിതമായ ഒരു ടൈറ്റിലാണത്, സെൻസ് ആൻഡ് സെൻസിബിലിറ്റി. കാരണം കൈകാര്യം ചെയ്യുന്ന വിഷയം സെൻസ് ആൻഡ് സെൻസിബിലിറ്റിയാണ്. ഇന്നും ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഇംഗ്ലീഷ് നോവലുകളിൽ ഒന്നായിട്ട് നിൽക്കുന്നതിന് കാരണം അതാണ്. ഉചിതമാണ് പറയുന്ന കാര്യങ്ങളെല്ലാം. സെൻസ് ആൻഡ് സെൻസിബിലിറ്റി മനോഹരമായ ടൈറ്റിൽ.
പ്രേമം, സ്നേഹം, സാമൂഹ്യ പദവികൾ, ഇതെല്ലാം ഇതിനകത്ത് അന്വേഷണ വിഷയമാകുന്നുണ്ട്. സെൻസ് ആൻഡ് സെൻസിബിലിറ്റി വായിച്ചു കഴിയുമ്പോൾ ജെയിൻ ഓസ്റ്റിനെ നമ്മൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നു, കൂടുതൽ സ്നേഹിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട കൃതിയാണ് ജെയിൻ ഓസ്റ്റിൻ്റെ മാസ്റ്റർ പീസായ Pride and Prejudice. Pride and Prejudice Jane ഓസ്റ്റിൻ്റെ master പീസാണത്. അതിലെ എലിസബത്ത് ബെന്നറ്റ് എന്ന നായിക ആ കൃതിയുടെ ആത്മാവാണ്. എല്ലാ കഥാപാത്രങ്ങളും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ എലിസബത്ത് ബെന്നറ്റ് ആ കൃതിയുടെ അന്തസ്സതയാണ്. ബന്ധങ്ങളിലെ സങ്കീർണതകൾ വളരെ കൃത്യമായി ഈ കൃതിയിൽ നോവലിസ്റ്റ് വരച്ചു കാട്ടുന്നു. നായികയുടെ തന്നെ ബയാസസ് അല്ലെങ്കിൽ പ്രജുഡ്യൂസ്, മുൻവിധികൾ തലക്കെട്ടിൻ്റെ ഒരു ഭാഗമാണ്. പ്രജുഡ്യൂസ് തലക്കെട്ടിൻ്റെ ഒരു ഭാഗം ഈ നായികയുടെ തന്നെ മുൻവിധികളാണ്, ബയാസസ് ആണ്. അഭിമാനബോധം മറുഭാഗത്ത് നിൽക്കുന്നു. അതുകൊണ്ട് അവിടെ പ്രൈഡ് വരുന്നു. അതുകൊണ്ട് നോവലിൻ്റെ തലക്കെട്ട് ഇത് രണ്ടും ചേർന്നതാകുന്നു, പ്രൈഡ് ആൻഡ് പ്രജുഡ്യൂസ്. ഈ തലക്കെട്ട് കൊടുക്കുന്നതിലൊക്കെ ചില ചില പ്രിൻസിപ്പിൾസ് ഉണ്ട് നോവലിസ്റ്റിന്. ചുമ്മാ തന്നെ തലക്കെട്ട് കൊടുക്കുകയല്ല. Sense and Sensibility, Pride and Prejudice, ഇതെല്ലാം വളരെ സംഗതമായ ടൈറ്റിൽസാണ്. സ്ത്രീകൾ ഉള്ളിടത്തോളം കാലം പ്രൈഡ് ആൻഡ് പ്രജുഡ്യൂസ് വായിക്കപ്പെടും. ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കഥാപാത്രമാണ് എമ്മ. എമ്മ എന്ന നോവലിലെ പ്രധാന കഥാപാത്രം എമ്മ ഒരു ആൻറ്റി ഹീറോയിനാണ്. ശരിയായി നയിക്കപ്പെടാത്തതിൻ്റെ ദോഷങ്ങളുണ്ട്. പക്ഷേ ഊർജ്ജസ്വലയായ ഒരു കഥാപാത്രം. ഊർജ്ജസ്വലതയാണ് അവർ അവരുടെ കൈമുതൽ. പൂർണ്ണ വികസനം പ്രാപിച്ച, പൂർണ്ണമായി വികസിച്ച വികസിതമായ കഥാപാത്രമാണ്. അതുകൊണ്ട് ആ ടൈറ്റിൽ അങ്ങനെ പോയത് എമ്മ. എമ്മ അതിനകത്തെ കേന്ദ്ര വിഷയമായി നിൽക്കുന്നു. അവിടെ ടൈറ്റിൽ അത് എമ്മയായിട്ട് നിൽക്കുന്നു, എമ്മ. എന്ന് വിചാരിച്ച് മറ്റ് കഥാപാത്രങ്ങളൊക്കെ മോശമാണെന്നല്ല, അവർക്കും അവരുടേതായ വ്യക്തിത്വങ്ങളുണ്ട്. Mister Knightley, Harriet Smith, Jane Fairfax എന്നീ കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെടുന്നു. അതുപോലെ മറ്റൊരു നോവലായ പെർസുവേഷൻ ആനി എലിയറ്റ് എന്ന ധീരയായ കഥാപാത്രത്തിൻ്റെ സാന്നിധ്യം അറിയിക്കുന്നു. ധീരയായ കഥാപാത്രമാണ്, പക്ഷേ സമൂഹം അവരുടെ വില കുറച്ച് കാണിക്കുന്നു. ഒരു അണ്ടർ റേറ്റഡ് ക്യാരക്ടറാണ്, പക്ഷേ വിസ് വിസ്മയം ഉണർത്തുന്ന ഒരു വ്യക്തിത്വമാണത്.
അപ്പോൾ എമ്മ കുറവുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും കുറേയധികം പ്ലസ് പോയിൻറ്റ്സും ഉള്ളതാണ്. അതുകൊണ്ട് ആ എമ്മ എന്ന ടൈറ്റിൽ ആ നോവലിന് കൊടുക്കാൻ ജെയിൻ ഓസ്റ്റിൻ തീരുമാനിച്ചതെന്ന് തോന്നുന്നു. Captain Frederick Wentworth, Sir Walter Sir Walter Elliot, Mister and Missus Crofts, ഈ കഥാപാത്രങ്ങളെല്ലാം ഈ നോവലിനെ ധന്യമാക്കുന്നു. നോർത്താങ്കർ ആബി എന്നൊരു നോവൽ കൂടിയുണ്ട്, പക്ഷേ അത് അത്ര പ്രചുര പ്രചാരമല്ല. പെർസുവേഷനും നോർത്താങ്കർ ആബി, ഈ രണ്ട് നോവലുകൾ പെർസുവേഷൻ ആൻഡ് നോർത്താങ്കർ ആബി രണ്ടും പ്രസിദ്ധീകരിക്കപ്പെട്ടത് നോവലിസ്റ്റിൻ്റെ മരണത്തിന് ശേഷമാണ്. പോസ്തുമസ് നോവൽസാണ്. മരിക്കുന്നതിന് മുമ്പേ മറ്റൊരു നോവലിന് കൂടി ജെയിൻ ഓസ്റ്റൻ വരികൾ എഴുതി, പക്ഷേ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. മരണശേഷം സാൻഡീഷൻ എന്ന ഹെഡിങ്ങോടുകൂടി ആ നോവലും പ്രസിദ്ധീകരിക്കപ്പെട്ടു. മുമ്പ് പറഞ്ഞ നോവലിൻ്റെ അത്രയും പ്രസിദ്ധി സാൻഡീഷനില്ല. ജീവിച്ചിരിക്കുമ്പോൾ ജെയിൻ ഓസ്റ്റിന് ഇന്നത്തെ പ്രശസ്തിയും പ്രചാരവും ലഭിച്ചിരുന്നത് അത് കാലഘട്ടത്തിൻ്റെ അവഗണന എന്ന് പറയാം. ആ കാലഘട്ടത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ജെയിൻ ഓസ്റ്റിൻ്റെ ആ കാലഘട്ടത്തിൽ അത് സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാകാം. അത്രമാത്രം ആ കാലഘട്ടത്തിൽ അവരെ ഇന്ന് മാനിക്കപ്പെടുന്ന പോലെ മാനിക്കപ്പെടുന്നില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളോട് കൂടി ഇംഗ്ലീഷ് ഭാഷയിലെ എണ്ണം പറഞ്ഞ നോവലിസ്റ്റ് എന്ന ഖ്യാതി അവർ നേടിയെടുത്തു. എസ്റ്റാബ്ലിഷ്ഡായി, ചിരപ്രതിഷ്ഠ നേടി. താൻ അർഹിക്കുന്ന ഒരു പ്രശസ്തിയാണത്. പക്ഷേ ഇരുപതാം നൂറ്റാണ്ട് വരെ കാത്തിരിക്കേണ്ടി വന്നു ഈ അംഗീകാരത്തിനായി. ഊതിക്കഴിച്ച പൊന്നായി അവരുടെ പ്രശസ്തി മാറുകയായിരുന്നു. ഓസ്റ്റിൻ്റെ കഥാതന്തുക്കൾ, പ്ലോട്ട്സ്, ഫലിതത്തിൽ ചാലിച്ചതാണ്. ഫലിതത്തിൽ ചാലിച്ച പ്ലോട്ടുകളാണ് അവരുടെ നോവലുകൾ. സ്ത്രീ ജീവിതത്തിൽ വിവാഹത്തിനുള്ള പ്രാധാന്യം വിളിച്ചോതുന്നു. ഇന്നത്തെ നമ്മുടെ പെൺകുട്ടികളുടെ പ്രത്യേകത എന്താ? വിവാഹത്തെ വെറുപ്പോടുകൂടി കാണുന്നു. താല്പര്യമില്ല വിവാഹത്തിന്, വിവാഹത്തെ വെറുപ്പോടുകൂടി കാണുന്നു. ഈ പെൺകുട്ടികളൊക്കെ ജെയിൻ ഓസ്റ്റിൻ്റെ നോവലുകൾ വായിക്കണം. പ്രത്യേകിച്ച് പ്രൈഡ് ആൻഡ് പ്രജുഡീസ് വായിക്കണം, സെൻസ് ആൻഡ് സെൻസിബിലിറ്റി വായിക്കണം, എമ്മ വായിക്കണം. ജെയിൻ ഓസ്റ്റിൻ്റെ പുസ്തകങ്ങൾ ഈ തലമുറയിലെ പെൺകുട്ടികൾ വായിക്കണം. കാരണം അതിനകത്ത് പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
മതിയായ വരുമാനമില്ലാത്ത വനിതകൾക്ക് ഒരു സുരക്ഷിത ജീവിതം ഉറപ്പുവരുത്താൻ ഒരു നല്ല വിവാഹം അനിവാര്യമാണെന്നാണ് പലപ്പോഴും അവർ പറയുന്നത്. വരുമാനം ഇല്ലാത്ത പെൺകുട്ടികളെ സംബന്ധിച്ചോളം ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിവാഹത്തിലൂടെ ലഭിക്കുന്ന ഒരു സോഷ്യൽ സ്റ്റേറ്റസ് ഉണ്ട്, ഒരു സാമൂഹ്യ പദവി, ഒരു റിഫ്ലക്റ്റഡ് ഗ്ലോറി എന്നതിനെ വിശേഷിപ്പിക്കാം. ഏതോ ഒരു പ്രതിഫലനമാണ്. എന്തിൻ്റെ പ്രതിഫലനം? തങ്ങളുടെ ഭർത്താക്കന്മാരുടെ സോഷ്യൽ സ്റ്റേറ്റസിൻ്റെ പ്രതിഫലനം. ഒരു റിഫ്ലക്റ്റഡ് ഗ്ലോറി ലഭിക്കുന്നു. അസാധാരണ വ്യക്തിത്വമുള്ള സ്ത്രീകൾക്ക് മാത്രമേ ഒറ്റയ്ക്ക് സാമൂഹിക പദവി നേടാൻ കഴിയുന്നുള്ളൂ. നല്ല വരുമാനമൊക്കെയുള്ള ഇന്നത്തെ ചില പെൺകുട്ടികൾ ഒറ്റയ്ക്ക് സാമൂഹ്യ പദവി നേടുന്നുണ്ട്. പക്ഷേ കുറേ കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വൈകാരികമായ ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ജെയിൻ ഓസ്റ്റൻ പറഞ്ഞതിലൊക്കെ വലിയ കാര്യമുണ്ട്. അന്നും ഇന്നും അതങ്ങനെയാണ്. ധനവും വിവാഹവും എക്കാലവും സ്വാധീന ഘടകങ്ങളാണ്. മനുഷ്യ ജീവിതത്തിൽ സ്വാധീന ഘടകങ്ങളാണ് ധനവും വിവാഹവും. ധാർമ്മിക പ്രശ്നങ്ങളാണ്, സോഷ്യൽ ഇഷ്യൂസാണ് ജെയിൻ ഓസ്റ്റിൻ ഉന്നതമാക്കിയത്. ഇത് തന്നെയാണ് അവരുടെ ഇന്നത്തെ പ്രസക്തി. സമൂഹത്തിൽ നിന്ന് മാറി ഒരു സാഹിത്യം നിൽക്കില്ല. ഏത് സാഹിത്യമായിക്കോട്ടെ, ഇപ്പം ഷേക്സ്പിയറുടെ കൃതികൾ എടുക്കൂ, അത് മൂലഭാഷയിലായാലും മലയാളത്തിലായാലും ജീവിതഗന്ധിയാണ്. ജീവിതഗന്ധിയായ പുസ്തകങ്ങൾ മാത്രമേ നിലനിൽക്കുള്ളൂ. ജെയിൻ ഓസ്റ്റിൻ്റെ പുസ്തകം ജീവിതഗന്ധികളാണ്. ജെയിൻ ഓസ്റ്റിൻ്റെ കണ്ണുകളിലൂടെ മനുഷ്യരെ കാണുന്നത് ഒരിക്കലും ഒരു പഴഞ്ചൻ ഏർപ്പാടല്ല. നിരീക്ഷണങ്ങളും പ്രതികരണങ്ങളും കാലാതീതമാണ്. ജെയിൻ ഓസ്റ്റൻ നടത്തുന്ന നിരീക്ഷണങ്ങളും പ്രതികരണങ്ങളും കാലാതീതമാണ്. വിവാഹത്തെ ഒരു വൺ വേ ട്രാഫിക്കായിട്ടല്ല ജെയിൻ ഓസ്റ്റൻ കാണുന്നത്. വിവാഹത്തെ ഒരു സോഷ്യൽ കോൺട്രാക്റ്റാണ്, സാമൂഹ്യ ഉടമ്പടിയായിട്ട് കാണുന്നു. വിവാഹത്തെ ഒരു സാമൂഹ്യ ഉടമ്പടിയായി പ്രഘോഷിക്കുകയാണ്. വൺ വേ ട്രാഫിക് അല്ല അത്. അത് കേവലം ഒരു സാമ്പത്തിക നിർദ്ദേശവുമല്ല. ഒരു സാമ്പത്തിക ഇപ്പം സ്വന്തമായി നിൽക്കാൻ കഴിയുന്ന പെൺ കഴിയാത്ത പെൺകുട്ടികൾക്ക് കൊടുക്കുന്ന നല്ല ജീവിതം ആ അർത്ഥത്തിലല്ല എന്നെ കാണരുത്. അത് അതിൻ്റെ ഘടകമാണ്, ഒരു ഭാഗമാണ്. ഒരു സാമ്പത്തികമായ നിർദ്ദേശമായി മാത്രം അതിനെ കണ്ടുകൂടാ എന്നാണ് ഞാൻ പറയുന്നത്.
യഥാർത്ഥ പ്രേമമെന്ന് പറഞ്ഞാൽ എന്താ? പൂക്കളും ബൊക്കയും ആഭരണങ്ങളുമല്ല. അങ്ങനെ ആരും ധരിച്ച് വശാകേണ്ട കാര്യമില്ല. പൂക്കളും ആഭരണങ്ങളും കുറേ മോടികളും വിവാഹ ദിനത്തിലും പിന്നെ കുറച്ച് ആളുകളൊക്കെ കാണിക്കുന്ന മോടികളൊന്നുമല്ല വിവാഹം. പരസ്പരമുള്ള ബഹുമാനമാണ്. സുന്ദരമായ കുറിപ്പുകൾ കൈമാറുന്നതൊന്നും പ്രേമമാണെന്ന് പറയാൻ പറ്റില്ല. അതൊക്കെ പ്രേമത്തിൻ്റെ ഓരോ വികാരങ്ങളാണ്. പരസ്പരമുള്ള ബഹുമാനം, അനുകമ്പ, സ്നേഹം, ഒരാൾ മറ്റേയാളിന് വേണ്ടി ബെറ്ററായി ജീവിക്കുക, ആ ജീവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുക, ഇതൊക്കെയാണ് പ്രേമത്തിൻ്റെ മാനദണ്ഡങ്ങൾ. പ്രേമത്തിൻ്റെ ആഴത്തിലുള്ള മാനദണ്ഡങ്ങൾ ഇതൊക്കെയാണ്. ജെയിൻ ഓസ്റ്റിൻ കൃതികൾ വായിക്കുമ്പോൾ നമ്മളിലേക്ക് സന്നിവേശിക്കപ്പെടുന്ന ആശയങ്ങൾ ഇതാണ്. പരസ്പര പൂരകമാകുന്നത് ഇങ്ങനെയുള്ള വിവാഹങ്ങളാണ്. എത്ര ഉദാത്തമായ സന്ദേശമാണ് ജെയിൻ ഓസ്റ്റൻ ലോകത്തിന് നൽകിയത്. അതിന്നും പ്രസക്തമാണ്. അതെങ്ങനെ കാലഹരണപ്പെടും? കടുകട്ടിയായ ഒരു സമൂഹത്തിൽ ഒരു നല്ല വിവാഹം അതിജീവനത്തിൻ്റെ ഒരു മാർഗം കൂടിയാണ്. ജെയിൻ ഓസ്റ്റൻ്റെ കാലത്തെ പോലെ നമ്മുടെ കാലഘട്ടവും ഒരു പുരുഷ മേധാവിത്വത്തിൻ്റെ കാലമാണ്. ഫെമിനിസമൊക്കെ ഉണ്ട്, ഫെമിനിസമൊക്കെ കൊടികുത്തി വാഴുന്നുണ്ട്. പക്ഷേ ഫലത്തിൽ ഇത് പാട്രിയാർക്കിയൽ സൊസൈറ്റിയാണ് നമ്മുടേത്, ജെയിൻ ഓസ്റ്റൻ സൊസൈറ്റി പോലെ തന്നെ. ഈ പാട്രിയാർക്കിക്കൽ കോഡ് കൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്തുന്നത്, നമ്മൾ വിലയിരുത്തപ്പെടുന്നതും. സാഹിത്യ ലോകത്തിൽ ജെയിൻ ഓസ്റ്റിനെ ധാരാളം ആരാധകരുണ്ട്. അത് സ്ത്രീകളാണ്, ബഹുഭൂരിപക്ഷവും സ്ത്രീകളാണ്. കാരണം അവരുടെ വിഷയങ്ങളാണ് അവർ കൈകാര്യം ചെയ്തത്. പഴയ സാഹിത്യത്തിലെ സാഹിത്യത്തിലെ അതികായന്മാരായ പുരുഷന്മാരും അവരുടെ ആരാധകരായിട്ടുണ്ട്. ഉദാഹരണം E M Forster, A Passage to India എന്നൊക്കെ ഉള്ള മഹത്തായ കൃതി എഴുതിയ ഇ എം ഫോസ്റ്റർ, ചിന്തകനും പ്രഭാഷകനും പ്രശസ്ത എഴുത്തുകാരനുമായ ഇ എം ഫോസ്റ്റർ എന്ന നോവലിസ്റ്റ്, അതുപോലെ ഡബ്ല്യു എച്ച് ഓഡൻ എന്ന കവി, വിമർശക ശ്രേഷ്ഠനായ എഫ് ഡബ്ല്യു ലീവ്സ്, ഇവരെല്ലാം ജെയിൻ ഓസ്റ്റിൻ്റെ ആരാധകർ തന്നെയാണ്. ചില പുരുഷന്മാർ ജെയിൻ ഓസ്റ്റിനെ വായിക്കാത്തതിൻ്റെ കാരണം എന്താ? ജെയിൻ ഓസ്റ്റിൻ ആരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാറില്ല, അവരുടെ മുമ്പിലൊന്നും ഓച്ചാനിച്ച് നിൽക്കാറില്ല.
അങ്ങനെ അവരെ കിട്ടാത്തതുകൊണ്ടാണ് പലരും വായിക്കാത്ത. ഒരു പാട്രിയാർക്കിയാണ് ഇന്നത്തെ പ്രശ്നം, പാട്രിയാർക്കിയാണ്. ജെയിൻ ഓസ്റ്റൻ സ്ത്രീകൾക്ക് വേണ്ടി വാദിച്ചു, സ്ത്രീകളുടെ വിവാഹത്തെക്കുറിച്ച് വാദിച്ചു. പക്ഷെ ഒരു ഒരു വിരോധാഭാസം, അവർ തന്നെ വിവാഹം കഴിച്ചില്ല. അതൊരു വിരോധാഭാസമാണ്. ജെയിൻ ഓസ്റ്റൻ തന്നെ വിവാഹിതയായിരുന്നില്ല. അത് പോകട്ടെ, അത് നമ്മുടെ വിഷയമല്ലല്ലോ ഇവിടെ. പാത്രസൃഷ്ടിയിൽ കുറ്റമറ്റതാണ് ജെയിൻ ഓസ്റ്റൻ കൃതികൾ. ഒരു ഒരു ഫുള്ളി ഡെവലപ്ഡ് നോവലിസ്റ്റായി പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഇടയിൽ നിന്ന് ആദ്യമായി ഉയർന്നു വന്നത് ജെയിൻ ഓസ്റ്റനാണ്. വൈകാരികമായ പക്വത ബുദ്ധിയും വൈകാരികമായ പക്വത, അതുപോലെ ബുദ്ധി, അതൊക്കെ ജെയിൻ ഓസ്റ്റന്റെ സന്ദേശങ്ങളാണ്. സാനുഭവങ്ങൾ കഥാപാത്രങ്ങളെ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ കഥാപാത്രവും പാഠപുസ്തകങ്ങളാണ്. സാനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ അവരെ സ്വയം നവീകരിക്കുന്നു. മാറ്റങ്ങൾ അവർ ജീവിതത്തിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന അവസാനം വരുമ്പോഴത്തേക്ക്. അപ്പം മാറ്റങ്ങൾക്ക് വിധേയപ്പെടുകയാണ് കഥാപാത്രങ്ങൾ, നവീകരിക്കപ്പെടുന്ന കഥാപാത്രങ്ങൾ ജെയിൻ ഓസ്റ്റൻ നോവലുകളുടെ പ്രത്യേകതയാണ്. ഈ ഡിസംബർ പതിനേഴിന് പതിനാറിന് ഈ ഡിസംബർ പതിനാറിന് ജെയിൻ ഓസ്റ്റൻ ജനിച്ചിട്ട് ഇരുന്നൂറ്റി അൻപത് വർഷം തികയാൻ പോവുകയാണ്, രണ്ടേകാൽ നൂറ്റാണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ വീഡിയോ അല്പം നീണ്ടതെങ്കിലും ചെയ്യാൻ നിർബന്ധിതനായത്. നിങ്ങൾക്ക് ജെയിൻ ഓസ്റ്റനെ കുറിച്ച് ചില ആശയങ്ങൾ ലഭിച്ചു എന്ന് ഞാൻ കരുതുന്നു.